ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇച്ചിരി മീനച്ചാർ ഇടാൻ വേണ്ടിയാണ്. ഞാൻ ക്യാൻബറയിൽ പോയി കുറച്ച് ഇച്ചിരി മീൻ മേടിച്ചിട്ടുണ്ട്. ട്യൂണയാണ് മേടിച്ചത്. അപ്പോൾ ആ ട്യൂണ നമുക്കൊന്ന് അച്ചാറിടാം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ചൂടുണ്ട്.
തോരനുള്ളത് എടുക്കണമല്ലോ.
ക്യാൻബറയ്ക്ക് പോയി വാങ്ങിക്കൊണ്ടുവന്ന മീനാണ്. അത് മോള് ഈസ്റ്ററിന് വന്നിട്ട് തിരിച്ചു കൊണ്ട് വിടാൻ പോയിട്ട് വരുന്ന വഴിക്ക് ഞാൻ വാങ്ങിപ്പോകുന്നതാണ്. അവിടുന്ന് മീൻ വാങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ ഡ്യൂട്ടിയും തിരക്കുമാകുമ്പം ഇടയ്ക്ക് കറി വെക്കാനൊന്നും സമയം കിട്ടുകയില്ല. അപ്പോൾ കുറച്ച് മീൻ അച്ചാറിട്ടേക്കാം എന്ന് വിചാരിച്ചു.
ട്രവേൽ
അപ്പോൾ ഞാൻ കറി വെക്കാൻ വേണ്ടിയുള്ള കുറച്ച് മീനുകളൂടെ വാങ്ങി. അപ്പോൾ ആ മീനെല്ലാം കൊണ്ടുവന്നതൊക്കെ ഓരോ പൊതിയും അഴിച്ച് എല്ലാം ഓരോ കറിക്കൊക്കെ ആക്കി ഉള്ള പരുവത്തിലാക്കി എല്ലാം ഫ്രീസറിൽ കയറ്റുന്ന രംഗമാണ്. ഇതെല്ലാം ഇത് ടൈഗർ പ്രോൺസാണ്.
ടൈഗർ പ്രോൺ,
ഇങ്ങനെ വറക്കാനുള്ളതും കുറച്ച് മത്തിയും ട്യൂണായും കിളിമീനും ഒക്കെ ആയിട്ട് പല ഐറ്റം വാങ്ങി. അങ്ങനെ ഇത് ട്യൂണ വെട്ടിയതിൻ്റെ തലയും മുള്ളും എല്ലാം കൂടാണ്. അതും അവർ ഒരുവിധം ചെറിയ കഷ്ണമൊക്കെ ആക്കി തന്നിട്ടുണ്ട്.
വലിയ ടൂണയുടെ തലയാണ്.
അപ്പം ഇതുമെല്ലാം ഒന്ന് പെറുക്കി ഒതുക്കി വെച്ചതിന് ശേഷം വേണം അച്ചാറിടാനുള്ള
വാല് വാലൊക്കെ എല്ലാം വെട്ടി കളഞ്ഞു.
തയ്യാറെടുപ്പിന്. അപ്പോൾ ഇത് അതിൻ്റെ മുള്ളാണ്, മറ്റത് തലയുമാണ്. അങ്ങനെ രണ്ട് പൊതിയായിട്ട് അവർ വെട്ടിക്കഴിഞ്ഞ് തന്നതാണ്. അതെല്ലാം പെറുക്കി ഫ്രീസറിൽ കയറ്റിയതിന് ശേഷം നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ട്യൂണയുടെ പൊതിയാണത്. അപ്പോൾ ആ ട്യൂണ ഫില്ലറ്റായിട്ടാണ് വെട്ടി മേടിച്ചത്. അതാകുമ്പോൾ നമുക്കിവിടെ കൊണ്ടുവന്ന് വലിയ വെട്ട് വെട്ടണ്ട. ഇല്ലേ പിന്നെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെട്ടാനൊക്കെ പോയി കഴിഞ്ഞാൽ ആ പ്രദേശം മുഴുവനും മീനിൻ്റെ വേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയാണ് വെട്ടി വാങ്ങിച്ചത്.
ഇതാണ്
ട്യൂണ.
പക്ഷേ സ്കിന്ന് നമ്മൾ കളഞ്ഞ് വാങ്ങുന്നതായിരുന്നു നല്ലത്.
ട്യൂണ മുറിച്ച് ചെത്തി മേടിച്ചതാണ്.
അവർ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല. ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് അവർ ക്ലീൻ ചെയ്തില്ല. ചെതുമ്പലൊക്കെ അതിൽ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ സ്കിന്ന് ചെത്തി കളയുകയായിരുന്നു. സ്കിന്ന് ചെത്തുന്നത് കാണിക്കാൻ പറ്റിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റെക്കോർഡിലിടാൻ മറന്നുപോയി. മീൻ വെട്ടും റെക്കോർഡിങ്ങും എല്ലാം തന്നെയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് അത് കിട്ടിയില്ല. എന്നിട്ട് ഈ മീനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മളിതെല്ലാം കംപ്ലീറ്റ് മുറിച്ചെടുക്കണം. ചെറിയ പീസായെന്നാണ് ഏറ്റവും നല്ലത്. എരിവും പുളിയും ഒക്കെ പിടിക്കാൻ വേണ്ടി നല്ലത് ചെറിയ കഷ്ണങ്ങളാക്കുന്നതാണ്. ഇതുപോലെ എല്ലാം ചെറു കഷ്ണങ്ങളാക്കിയതിന് ശേഷം ട്യൂണയ്ക്ക് ഒരു കുഴപ്പമുണ്ട്, വലിയ കട്ടിയുണ്ടാകുകയില്ല ഇറച്ചിക്ക്. വറുത്ത് കഴിയുമ്പം അത് കട്ടിയായിക്കോളും. അതുപോലെ എല്ലാം കഴുകി വാരി വെച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പ് ഇത്രയും ചേർത്ത് നല്ലപോലെ ഇളക്കി എല്ലാം ഒന്ന് പിടിപ്പിച്ച് ഒന്ന് വെയിലത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഡീഹൈഡ്രേറ്ററിനകത്ത് വെച്ചോ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് പോകണം. വെള്ളമൊക്കെ ഒന്ന് വലിയുന്നതാണ് എളുപ്പം. വറക്കാൻ എളുപ്പം അതാണ്. നമുക്ക് ഡയറക്റ്റ് വേണേലും വറുത്തെടുക്കാം. ഡയറക്റ്റ് വറുത്തെടുക്കുമ്പം ഒരുപാട് സമയമെടുക്കും. അത്രയും വെള്ളം പറ്റി വേണമല്ലോ വറുത്ത് വരാൻ. അതുകൊണ്ട് ഇങ്ങനെ ആക്കിയെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പമുണ്ട്. ഇതുപോലെ ഡീഹൈഡ്രേറ്ററിലാണെങ്കിൽ ഈച്ചയൊന്നും പിടിക്കുകയില്ല, നല്ല ഹൈജീനിക്കായിട്ട് തന്നെ കിട്ടും. ഞാനിതുപോലെ എഴുപത് ഡിഗ്രിയിൽ ഞാനൊരു രണ്ട് മണിക്കൂർ വെച്ച് ഒന്ന് വാട്ടിയെടുക്കുകയായിരുന്നു ചെയ്തത്. രാത്രിയിലായിരുന്നു, അതുകൊണ്ട് വെയിലത്ത് വെച്ച് ഉണങ്ങാനൊന്നും സമയമൊന്നും എനിക്ക് കിട്ടുകയില്ല.
ഇത് വേറെ നല്ലതാണ്.
ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അങ്ങനെ വെച്ച് ഒരു രണ്ട് മണിക്കൂർ എഴുപത് ഡിഗ്രിയിൽ ഒരു രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം ഇതുപോലെ കിട്ടി. വെള്ളമൊക്കെ വലിഞ്ഞ് ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് ഇനിയും വറുത്തെടുക്കാം. ഇനിയിപ്പം വറുത്തെടുക്കാൻ എളുപ്പമാണ്. ഇത്രയും വെള്ളം വലിഞ്ഞ് കിട്ടിയേക്കുന്നതുകൊണ്ട് ഇച്ചിരി ആയാലും കുഴപ്പമൊന്നുമില്ല. അത്രയും വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്ത കാരണം ഞാൻ ഈ പരുവത്തിലെടുത്ത് വറക്കുകയാണ്.
മീൻ ഒരു പാന് വെള്ളം എണ്ണയെടുത്ത് മീൻ വറുത്തെടുക്കാം.
അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി, രണ്ടെണ്ണം മതി, കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ വറുത്തെടുക്കുന്നു.
ഇതുപോലെ എല്ലാം കംപ്ലീറ്റ് വറുത്ത് കോരിയെടുക്കണം. കോരിയെടുത്തതിന് ശേഷം ആ മീൻ വറുത്ത എണ്ണ തന്നെ എടുത്ത് വേറൊരു ചട്ടിയിലൊഴിച്ച് നമ്മളതിനകത്ത് കടുക് പൊട്ടിച്ചെടുക്കുകയാണ്. അങ്ങനെ കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ഒന്ന് കളറ് മാറിക്കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് കിട്ടും. അതിനുശേഷം നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. എന്ത് സാധനം ചേർത്താലും നമ്മളതിന് ഒട്ടും ജലാംശം കാണാത്ത രീതിയിൽ വേണം അത് മൂപ്പിച്ചെടുക്കാൻ. ജലാംശം ഒട്ടും ഉണ്ടാകരുത്, എന്നാലേ അച്ചാറുകൾ ദീർഘനാൾ കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും വെള്ളം ഉണ്ടാകരുത്. പിന്നെ എരിവിന് പച്ചമുളക് ഇടുന്നു. ഞാൻ എരിവിന് കൂടുതലും പച്ചമുളകാണ് ഉപയോഗിക്കാറ്. പിന്നെ കറിവേപ്പില കറിവേപ്പില ആവശ്യത്തിനിടുന്നു. കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അച്ചാറിനകത്ത് ഇടയ്ക്ക് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. കറിവേപ്പില ആയാലും വെളുത്തുള്ളി ആയാലും ഇഞ്ചി ആയാലും ഒക്കെ നല്ലതാണ്. അപ്പം അതും അതിൻ്റെ എല്ലാം ആ പച്ചപ്പ് മാറണം, ജലാംശമൊക്കെ മാറി ഇതുപോലെ ആയി വരുമ്പം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ ഞാൻ എരിവിന് മുളകാണ് ചേർത്തിരിക്കുന്നത്. ഞാനിതിപ്പോൾ കാശ്മീരിയാണ് ഞാൻ ഉപയോഗിക്കാറ്. അങ്ങനെ കാശ്മീരി മുളക് പൊടി,
ആ അത് ഭംഗിയില്ല
പിന്നെ മഞ്ഞൾപ്പൊടി. നമ്മൾ കഷ്ണത്തിനകത്തൊക്കെ ചേ മീൻ കഷ്ണത്തിനകത്തൊക്കെ ചേർത്തതാണ്. നമ്മളിത് ഗ്രേവിക്കും ഒക്കെ ആയിട്ട് മെയിനായിട്ടുള്ളത് മാത്രം ചേർത്താൽ മതി. പിന്നെ മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത്. പിന്നെ ഉലുവാപ്പൊടി, ഉലുവ നമ്മൾ വറവിട്ടപ്പോൾ ചേർത്താണ്, അതിൻ്റെ അനുസരിച്ച് കുറച്ചുകൂടെ പൊടിയായിട്ട് നമ്മൾ കുറച്ചുകൂടെ ചേർക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇച്ചിരി കായം, ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ തീ കഴിവതും കുറച്ചിടുക, കരിഞ്ഞു പോകാതെ. അതിനുശേഷം നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നു. വിനാഗിരി കുറേശ്ശെ ഒഴിച്ച് നമ്മളത് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മൾ ഗ്രേവി ആവശ്യമുള്ള അനുസരിച്ചും ഒക്കെ നമ്മൾ ചേർക്കണം. വിനാഗിരി നമ്മൾ ഇപ്പം നമ്മൾ ചേർക്കുന്നു. ഏതാണ്ടൊരു കണക്ക് കണ്ട് നമ്മൾ വിനാഗിരി ചേർക്കുക. മീനിൻ്റെ അളവനുസരിച്ച് ചേർത്തതിന് ശേഷം കുറവുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് വേണേലും വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ നമ്മൾ കൂടെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ആകുമ്പോൾ തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, കേടാവുമെന്നൊന്നും പേടിക്കേണ്ട. അതുകൊണ്ട് ഇങ്ങനെ ചേർക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ ഗ്രേവി കൂടുതൽ വേണ്ടവർ അതനുസരിച്ച് വെള്ളമൊക്കെ ഒഴി ഒഴിച്ച് ഇപ്പം നമ്മൾ തിളപ്പിച്ച് എടുത്തോണം. ഒഴിച്ച് ഉപ്പുമൊക്കെ നോക്കി വെള്ളം ഒഴിച്ച് എടുത്തോണം. അതായത് വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഈ മീൻ വറുത്തതായ കാരണം വെള്ളം കൂടുതലത് കുടിക്കും, പെട്ടെന്ന് അത് പറ്റിപ്പോകും. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ വെള്ളം കൂടുതൽ ചേർത്തോണം. ഗ്രേവി വേണ്ടവരും അതനുസരിച്ച് കൂടുതൽ ചേർത്തോണം. വെള്ളം ചേർക്കുന്നിടത്തോണ്ട് കേടാവുകയൊന്നുമില്ല. ഇച്ചിരി വെള്ളം കൂടുതൽ ചേർന്നാലും ആ മീൻ ചെല്ലുമ്പോഴത്തേക്കിന് ആ വെള്ളം പറ്റിക്കോളും. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മീനച്ചാറിനകത്ത് മീൻ കാണും. അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ മുങ്ങി തപ്പേണ്ടി വരും മീനുണ്ടോ ഇല്ലയോ എന്ന്. ഇതിങ്ങനെ ആകുമ്പം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനാകുമ്പം കുഴപ്പമില്ല, കഷ്ണങ്ങളൊക്കെ അച്ചാറിനകത്തുണ്ടാവും. അതാണ് ഈ അച്ചാറിൻ്റെ ഒരു ഗുണം. ഒന്ന് മീൻ ഇട്ട് കൊടുത്ത് തിളച്ച് കഴിയുമ്പോൾ മീൻ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം തീ ഓഫ് ചെയ്യരുത്, ഒന്ന് തിളച്ച് ഒന്ന് പിടിച്ചോട്ടെ. ഈ വെള്ളവും ഈ കഷ്ണത്തേലൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്കിന് നിർത്തുന്നതാണ് നല്ലത്. അതപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കഷ്ണമൊക്കെ ഇച്ചിരി സോഫ്റ്റ് ആവും. മറ്റേത് കല്ല് പോലെ കിടക്കും, ഒന്നും പിടിക്കത്തില്ല. ഇങ്ങനെ തിളച്ച് തിളച്ച് വരുമ്പോൾ ആ ചൂടിന് തന്നെ ആകുമ്പോഴത്തേക്കിന് ആ കഷ്ണം കഷ്ണം അങ്ങോട്ട് പിടിച്ചിട്ട് നല്ല സ്പോഞ്ച് പോലെ ആവും, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും.
അപ്പം ഇങ്ങനെ എല്ലാ കഷ്ണങ്ങളെല്ലാം ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ വായിൽ വെള്ളം ഊറുന്ന ടൈപ്പിലുള്ള നല്ല മീനച്ചാർ റെഡിയായി കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.